നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോണിൽ നമ്മളെ ട്രാക്ക് ചെയ്യുന്നൊരു സെറ്റിങ്സ് ഉണ്ട്. അതായത് നമ്മളുടെ ഡാറ്റയും നമ്മളുടെ ബാങ്ക് ഡീറ്റെയിൽസും മറ്റു മാൾവെയറുകളൊക്കെ നമ്മളുടെ mobile ഫോൺ അറ്റാക്ക് ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മുടെ mobile ഫോൺ കൂടുതൽ സെക്യൂർ നൽകുന്നതിന് വേണ്ടിയിട്ട് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെറ്റിങ്സ് നമ്മുടെ mobile ഫോണിലുണ്ട്. അപ്പോൾ ഏതാണ് സെറ്റിങ്സ് എന്നാണ് നമ്മൾ നോക്കുന്നത്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ അതിനുവേണ്ടി mobile ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാണ്. സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് ഇതുപോലെ താഴെ കാണുന്ന ഭാഗത്ത് നിങ്ങൾക്ക് google എന്നൊരു ഓപ്ഷൻ കാണും. ദാ ഇതുപോലെ google എന്ന് ഓരോ ഫോണിലും ഉണ്ടാകും. ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ദാ ഇതുപോലെയാണ് കാണാൻ സാധിക്കുക. ഇവിടെ രണ്ട് ഓപ്ഷൻ ഉണ്ടാകും. ഇവിടെ വലതു ഭാഗത്തുള്ള ഓൾ സർവീസ് എന്നുള്ള സെറ്റിങ്സിലേക്ക് നിങ്ങൾ മാറ്റി കൊടുക്കുക. അതിനുശേഷം ഇതാ ഇതുപോലെ ഒരുപാട് ഫീച്ചർ കാണും. ഇവിടെ ഏറ്റവും താഴെ കാണുന്ന ഭാഗത്തേക്ക് വന്നാൽ ഇവിടെ കാണാൻ നിങ്ങൾക്ക് unknow tracker alert എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഈ unknow tracker alert എന്നുള്ള ഈ സെറ്റിങ്സ് നിങ്ങൾ ഇതാ ഇവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് കാണാൻ സാധിക്കും unknow ട്രാക്കർ എന്നുള്ള ഒരു ഓപ്ഷനാണ്. ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് അലോ അലേർട്ട് എന്നുള്ളത് ഇതുപോലെ ഓഫ് ആണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഈ ഭാഗം ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. എനേബിൾ ചെയ്ത് കൊടുത്താൽ നിങ്ങളുടെ mobile ഫോൺ എന്തെങ്കിലും മാൾവെയറുകളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വൈറസോ നിങ്ങളുടെ mobile ഫോണിന് എന്തെങ്കിലും ട്രാക്ക് ചെയ്യുന്നതോ ആയിട്ടുള്ള ആപ്പുകളോ വെബ്സൈറ്റുകളോ ലിങ്കുകളോ നിങ്ങളുടെ ഫോണിലുണ്ടെങ്കിൽ ഇത് കാണിച്ചു തരും. ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് സ്കാൻ now എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ജസ്റ്റ് ഒന്ന് സ്കാൻ ചെയ്യാൻ കൊടുക്കുക. സ്കാൻ ചെയ്ത് പൂർത്തിയായി കഴിഞ്ഞാൽ നിങ്ങളുടെ mobile ഫോണിൽ ഏതെങ്കിലും മാൾവെയർ ആയിട്ടോ അല്ലെങ്കിൽ വൈറസോ മറ്റേത് തരത്തിലുള്ള ട്രാക്കിങ്ങുകളോ ഉണ്ടെങ്കിൽ നിങ്ങളുടെ mobile ഫോണിൽ അത് കാണിച്ചു തരും. ഇവിടെ കാണാൻ സാധിക്കും നോ ട്രാക്കേഴ്സ് ഡിറ്റക്റ്റഡ് എന്ന് കാണാൻ സാധിക്കും. എൻ്റെ mobile ഫോണിൽ അത്തരത്തിൽ ഒരു ട്രാക്ക് ചെയ്യുന്ന ഡാറ്റയും ഇല്ല എന്ന് ഇവിടെ കാണാൻ സാധിക്കും. നിങ്ങളുടെ mobile ഫോണിൽ ഇത്തരത്തിൽ ഇവിടെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ കാണിച്ചു തരികയും നിങ്ങൾക്ക് അവിടെ വെച്ചത് ഡിലീറ്റ് ചെയ്ത് കളയാൻ സാധിക്കുകയും ചെയ്യും. തീർച്ചയായിട്ടും നിങ്ങളുടെ mobile ഫോണിൽ നിങ്ങൾ ചെയ്തു വെക്കേണ്ട ഒരു സെറ്റിങ്സാണ് ഈ ഒരു ഭാഗം എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.